Indian coast ഗാർഡിലേക്ക് അസിസ്റ്റൻറ്റ് കമാൻഡൻ്റ് ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിട്ടുണ്ട്. General duty G D technical ബ്രാഞ്ചുകളിലേക്കാണ് വാക്കൻസികൾ. രണ്ടായിരത്തി ഇരുപത്തേഴ് ബാച്ചിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ജൂലൈ എട്ട്, വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ ജൂലൈ എട്ട് മുതൽ ഇരുപത്തിമൂന്ന് ജൂലൈ വരെ മാത്രമാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക. ആപ്ലിക്കേഷൻ അയക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇന്ത്യൻ മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, ബോയ്സിനാണ് അവസരം. ഗ്രൂപ്പ് എ ഗസറ്റഡ് ഓഫീസർ റാങ്കിലേക്കാണ്. നല്ലൊരു സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് വഴിയെ നോക്കാം, ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പലരും ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി അയച്ചു കൊടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ കോസ്റ്റ് ഗാർഡിലേക്കാണ് ജി ഡി പോസ്റ്റ് ഉണ്ട്. ജി ഡി ജനറൽ ഡ്യൂട്ടി ഇരുപത്തൊന്ന് ടു ഇരുപത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ അടിസ്ഥാനത്തിൽ വയസ്സ് കണക്കാക്കണം. അതായത് ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഒന്നിനും മുപ്പത് ജൂൺ രണ്ടായിരത്തി അഞ്ച് ഈ പറഞ്ഞ വയസ്സിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ജി ഡിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് ടു സയൻസ് വേണം, അതിൻ്റെ കൂടെ ഗ്രാജുവേഷനാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. Plus two science with graduation. അപ്പോൾ ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബി എ അല്ലെങ്കിൽ ബി ടെക് ആണ്. Engineering degree, naval architecture or mechanical or marine or automotive or mechatronics or industrial and production or metallurgy or design or aeronautical അതല്ലെങ്കിൽ എയറോസ്പേസ് തുടങ്ങി ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് ടു സയൻസും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. ഇതാണ് ക്വാളിഫിക്കേഷൻ. ബോയ്സിന് മാത്രമാണ് അവസരം. വാക്കൻസി, മൊത്തം വാക്കൻസി ഇവിടെ കാണാം. ജി ഡിയിലേക്ക് നൂറ്റി നാൽപ്പതും ടെക്നിക്കലിലേക്ക് മുപ്പത് ഒഴിവുകളാണ്. മൊത്തം നൂറ്റി എഴുപത് വാക്കൻസിയാണ്. വാക്കൻസി ടെൻറ്ററ്റീവാണ്, കൂടാനും ചാൻസ് ഉണ്ട്. അത് കറക്റ്റായിട്ട് ഇവർ പറയുന്നുണ്ട്. സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ടാവും. കോമൺ അഡ്മിഷൻ ടെസ്റ്റ്, കോസ്റ്റ് ഗാർഡിൻ്റെ കോമൺ അഡ്മിഷൻ ടെസ്റ്റാണ്. കേരളത്തിൽ പരീക്ഷാ സെൻറ്റർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നൂറ് multiple choice O M R questions ആയിരിക്കും. ഓരോ ശരിയുത്തരത്തിനും നാല് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് ഓരോ തെറ്റുത്തരത്തിന് ഓരോ മാർക്ക് നെഗറ്റീവ്. രണ്ട് മണിക്കൂറാണ് പരീക്ഷയ്ക്ക് ടൈം കിട്ടുക. സബ്ജക്റ്റുകൾ English, reasoning and numerical ability, general science and mathematical ആപ്റ്റിറ്റ്യൂഡും G K തുടങ്ങിയ സബ്ജക്റ്റുകളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. നൂറ് ക്വസ്റ്റ്യൻസ് രണ്ട് മണിക്കൂറിനാണ് പരീക്ഷ. അപ്പോൾ ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമൊക്കെ നടത്തുന്നുണ്ട്. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ. അപേക്ഷ അയക്കേണ്ട ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്യാൻ ലിങ്ക് കിട്ടും. ആ ലിങ്ക് വഴി നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൊണ്ടുപോകണം, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് കൊണ്ടുപോകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ കാണാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ നന്നായി മനസ്സിലാക്കുക. മുന്നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട് കേട്ടോ അപേക്ഷ അയക്കുമ്പോൾ. എസ് സി എസ് ടിക്കാർക്ക് ഫീസില്ല. ബാക്കി വരുന്ന ജനറൽ ഒ ബി സി വിഭാഗക്കാർ മുന്നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ. എക്സാമിനേഷൻ സിറ്റി കാണാം. മുപ്പത് കിലോമീറ്റർ റേഡിയസിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ സെൻറ്റർ കിട്ടും. ആ കാര്യങ്ങൾക്കൊന്നും ഡൗട്ട് വേണ്ട.
അപേക്ഷ അയക്കാൻ വേണ്ട ഹൈറ്റ്, മിനിമം ഹൈറ്റ് വേണ്ടത് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ്. ചെസ്റ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ നോർമലായിരിക്കണം. ആ കാര്യങ്ങളൊന്നും ഡൗട്ട് വേണ്ട. അപ്പോൾ ട്രെയിനിങ് കണ്ണൂർ ഏഴിമല നേവൽ അക്കാഡമിയിലാണ്. നാൽപ്പത്തി നാല് ആഴ്ചത്തെ ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് ജി ഡിയിലേക്ക് കിട്ടുക. അതുപോലെ ടെക്നിക്കൽ ഇരുപത്തിരണ്ട് ആഴ്ചത്തെ ട്രെയിനിങ് ആയിരിക്കും. അതിന് ശേഷമാണ് നിങ്ങൾക്ക് സ്ഥിര ജോലി കോസ്റ്റ് ഗാർഡ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ സാലറി സ്കെയിൽ ഇവിടെ കാണാം. ആദ്യം തന്നെ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് റാങ്കിലേക്കാണ് അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ നിങ്ങൾക്ക് ബേസിക് പേ കയ്യിൽ കിട്ടും. ശമ്പളം അമ്പത്തിയാറ് ഒരുന്നൂറ് കയ്യിൽ കിട്ടുന്ന എമൗണ്ട് അല്ല, ബേസിക് പേ ആണ്. അതിൻ്റെ കൂടെ അലവൻസുകളൊക്കെ കിട്ടുമ്പോൾ ഒരു ഹ്യൂജ് എമൗണ്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റും. അസിസ്റ്റൻറ്റ് കമാൻഡൻ്റ് ആണ്. സാലറി ഇങ്ങനെ ഇൻക്രീസ് ആവും, ഓരോ റാങ്ക് കയറുന്നതിനനുസരിച്ച് സാലറിയും കൂടുന്നതാണ്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ജൂലൈ ഇരുപത്തി മൂന്നിന് മുന്നേ നിങ്ങൾ കോസ്റ്റ് ഗാർഡിൻ്റെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ കൊടുക്കുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അപേക്ഷ അയയ്ക്കുക. ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് വല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. ഡെയിലി അപ്ഡേറ്റ്സുകൾ കിട്ടാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.